ആക്ഷൻ സിനിമകൾ പണ്ട് മുതലേ ഇഷ്ടമാണ്. അതായത് ഒറ്റയിടിക്ക് 12 പേര് 24 അടി പുറകോട്ട് മാറി തെറിച്ച് വീഴുന്ന സൈസ് ആക്ഷൻ സിനിമകളല്ല, മാർഷൽ ആർട്സ്. ജാക്കി ചാനും ജെറ്റ്ലിക്കൊക്കെ പ്രായമായതോടുകൂടി അത്തരം സിനിമാ കാഴ്ചകളെല്ലാം അവസാനിച്ചിരിക്കുകയായിരുന്നു. ഇടയ്ക്കാകെ കണ്ടത് റെയ്ഡ് എന്ന് പറഞ്ഞ ഒരു സിനിമ മാത്രമാണ്, ഇന്തോനേഷ്യയോ തായോ എവിടെ നിന്നുള്ളൊരു സിനിമ. പിന്നെ കുറേ കാലം കൂടിയാണ് ഒരു അടിപൊളി ആക്ഷൻ സിനിമ കാണുന്നത്. 2 മണിക്കൂറില്ല സിനിമ, 1.5 1.75 മണിക്കൂറോളം സിനിമയുള്ളൂ. തുടക്കം മുതൽ ആക്ഷൻ. നായകനും നായികയും കൂടി ഒരു ട്രെയിനിൽ കയറാനുള്ള സമയം മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. കൂടിക്കഴിഞ്ഞൊരു 10 മിനിറ്റ്, അതോടുകൂടി പിന്നെ അടി തുടങ്ങുകയാണ്. ഈ നോർത്തിലൊക്കെ ഈ ചമ്പൽക്കാട്, പൂലൻദേവി എന്നൊക്കെ പറഞ്ഞ ഒരു സാധനങ്ങളുണ്ടല്ലോ, ബണ്ടിറ്റ്സ്. അപ്പോൾ അവർ ട്രെയിൻ കൊള്ള ചെയ്യാനായിട്ടൊരു കൂട്ടം ആളുകൾ ട്രെയിനിൽ കയറുന്നു. നായകനും നായകൻ്റെ സുഹൃത്തും ആ ട്രെയിനിലുണ്ട്. നായകൻ്റെ കാമുകി ആ ട്രെയിനിലുണ്ട്, കാമുകിയുടെ കുടുംബം ആ ട്രെയിനിലുണ്ട്. നായകൻ സന്ദർഭവശാൽ കമാൻഡോയാണ്. കള്ളന്മാർക്കൊന്നും മിണ്ടാതെ കഷ്ട സാധനമായിട്ട് ഇറങ്ങി പോയാൽ മതിയായിരുന്നു. പക്ഷേ കള്ളന്മാരുടെ നേതാവിന് നിലയ്ക്ക് നായികയോടൊരു ചെറിയൊരു താല്പര്യം. നായികയെ ചെറുതായിട്ടൊന്ന് തോണ്ടാൻ നോക്കി, അതോടുകൂടി കളി മാറി. പിന്നെ അടി അങ്ങ് തുടങ്ങിയിട്ട് ചോരക്കളം. ട്രെയിനിൻ്റെ ഫ്രണ്ടിലെ ബോഗി മുതൽ ഏറ്റവും പുറകിലെ ബോഗി വരെ നീണ്ടു നിൽക്കുന്ന അടി. കണ്ടിരിക്കേണ്ട സംഭവം. രക്തം കൊണ്ട് ട്രെയിൻ മുഴുവൻ ചുമക്കും. നായകനായിട്ട് വന്നിരിക്കുന്നൊരു പുതുമുഖമാണ്. അദ്ദേഹം ഏതോ സീരിയൽ നടനാണെന്ന് കേൾക്കുന്നു. അതേപോലെ വില്ലനായിട്ട് വന്നിരിക്കുന്നൊരു പുതുമുഖമാണ്. രണ്ടുപേരും അടാർ സ്റ്റൈലുമായിരുന്നു, അടാർ ആക്ഷനുമായിരുന്നു. അഭിനയം കൊണ്ടും അടി കൊണ്ടും മെയ്വഴക്കം കൊണ്ടും എല്ലാം കൊണ്ടും ഇൻ്റർനാഷണൽ ലെവലിൽ അപാരമായ റിവ്യൂ നേടിക്കൊണ്ടാണ് സിനിമ മുന്നേറുന്നത്. Must watch. അതായത് ഇത്തരം ആക്ഷൻ സിനിമകൾ, മാർഷൽ ആർട്സിന് ആക്ഷൻ സിനിമകൾ ഇഷ്ടമുള്ളവർക്ക് മസ്റ്റ് വാച്ച് മൂവിയാണ്. വയലൻസ് കൂടുതലാണ്. പിന്നെ ആവശ്യമില്ലാത്ത ആ ഒരു റൊമാൻറ്റിക് സെൻറ്റിമെൻറ്റ്സ് ലൈൻ അതിൻ്റെ അകത്ത് കയറ്റി വിടുന്നുണ്ട്. പിന്നെ ഹിന്ദി സിനിമയാണല്ലോ, നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാം. അതായത് ഫുൾ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആക്ഷൻ സിനിമയെ ചെറുതായിട്ടൊന്ന് പുറകോട്ട് വലിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകളുണ്ട്. നായകനും നായികയുടെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നതും അങ്ങനെ ഇങ്ങനെ കുറേ സീനുകൾ. അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ ആ സിനിമ തീരുന്നത് അറിയില്ലായിരുന്നു. അത്ര സ്പീഡിലാണ് മൂവി പോകുന്നത്. ആദ്യം പറഞ്ഞാൽ വയലൻസ് കൂടുതലാണ്, അഡൽട്സ് ഒള്ളിയാണ്. പിള്ളേർക്കൊന്നും കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അതുപോലെ കുത്തും വെട്ടും കൊലപാതകമാണ് സിനിമയ്ക്കകത്ത്. But very stylish. ഇത്തരം സിനിമകൾ ഇഷ്ടമുള്ളവർക്കൊരു മസ്റ്റ് വാച്ച് മൂവിയാണ്. നമുക്ക് പരിചയമുള്ള ഒരു മുഖങ്ങൾ പോലുമില്ല. ആകെപ്പാടെ അറിയാവുന്നൊരു മുഖം കണ്ട് നമ്മുടെ ദിലീപിൻ്റെ സിനിമയ്ക്കകത്ത് സ്ഥിരം വില്ലനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുള്ളിയിലെ ആശിഷ് വിദ്യാർത്ഥിയോ, അദ്ദേഹം മാത്രമാണ്. അങ്ങേരും തകർത്ത് വാരി കളഞ്ഞു.